അധ്യായം ഒന്ന്. സാധാരണ കോഴിയോ അസാധാരണ സ്വപ്നക്കാരനോ. കാട്ടിന് സമീപമുള്ള ഒരു ചെറു ഗ്രാമത്തിൽ ചാക്കോ എന്നൊരു കോഴിയുണ്ടായിരുന്നു. പക്ഷെ അവൻ മറ്റു കോഴികളേക്കാൾ വ്യത്യസ്തം. എല്ലാ കോഴികളും വിത്തുതിന്നും, ചിരിക്കുവാൻ കൂടെ പായും, വൈകുന്നേരം മരത്തടിയിൽ ഉറങ്ങും. പക്ഷേ ചാക്കോ, അവന്റെ കണ്ണുകളിൽ എല്ലായ്പ്പോഴും ഒരു ചോദ്യം: എനിക്ക് പോലെയുള്ള ഒരു കോഴിക്ക് പറക്കാനാകുമോ? മറ്റു കോഴികൾ അവനെ പരിഹസിച്ചു. ചാക്കോ, നമുക്ക് അത്രയൊരു കഴിവില്ലല്ലോ. പറക്കുന്നതൊരു വലിയ സ്വപ്നമല്ലേ ചങ്ങാതി, അതൊക്കെ കഴുതകളുടെ സ്വപ്നം. പക്ഷേ ചാക്കോ മനസ്സിൽ പറഞ്ഞു, സ്വപ്നം കാര്യമായാൽ ഒന്ന് ശ്രമിക്കാതെ തോൽക്കാൻ പാടില്ല. അധ്യായം രണ്ട്. സ്വപ്നക്കൂടിന്റെ രഹസ്യം. ചാക്കോക്ക് ഒരു വലിയ പഴയ പുസ്തകം കിട്ടി. അതിലെഴുതിയിരുന്നത് സ്വപ്നക്കൂട്. സ്വപ്നം സാക്ഷാത്കരിക്കാൻ സഹായിക്കുന്ന ഒരു അത്ഭുത ഘടന. പക്ഷേ അതിന്റെ പാത കാട്ടിലെ ഏറ്റവും അപകടകരമായ വഴികളിലൂടെയാണ്. എല്ലാവരും പറഞ്ഞു, അവിടേക്ക് നീ പോയാൽ ചാക്കോ മടങ്ങി വരില്ല. പക്ഷേ ചാക്കോ പറഞ്ഞു, എത്ര അപകടമുള്ളതായാലും ഒരു വട്ടം ശ്രമിക്കാം. ശ്രമമില്ലാതെ ആരാണ് വിജയിച്ചത്? അതുവരെ അവന്റെ ഏറ്റവും നല്ല സുഹൃത്ത് തുങ്കു തത്ത ചേർന്നു. ചാക്കോ, നിന്റെ സ്വപ്നം നിന്റെ ചിറകുകളേക്കാൾ വലിയതാണ്. ഞാൻ കൂടെയുണ്ട്. അധ്യായം മൂന്ന്. കാറ്റിന്റെ താഴ്വര. പാതയുടെ ആദ്യ പരീക്ഷണം, കാറ്റിന്റെ താഴ്വര. മരണപ്പെട്ട മരങ്ങൾ, തീവ്രമായ കാറ്റ്, ഒരു കാൽ മുന്നോട്ടു വയ്ക്കുമ്പോൾ മൂന്ന് കാൽ പിന്നോട്ടു വീഴും. ചാക്കോ വിറച്ചു, എനിക്ക് ഈ കാറ്റിൽ നീങ്ങാൻ പാടില്ല. തുങ്കുതത്ത പറഞ്ഞു, കാറ്റ് തോണിയെ തിരികെ തള്ളാം, പക്ഷേ നീ തള്ളിക്കളയാനാവാത്തതൊരു കാര്യം, നിന്റെ ദൃഢനിശ്ചയം. ചാക്കോ കാറ്റിനെ നേരിട്ട് നോക്കി. ഞാൻ പിന്മാറില്ല. ഒന്ന്, രണ്ട്, നൂറോളം കാറ്റടിച്ചിട്ടും അവർ താഴ്വര കടന്നു. അധ്യായം നാല്. കുഴികളുടെയും കപടഭ്രമരുടെയും വനം. ഈ വനത്തിൽ പ്രത്യക്ഷത്തിൽ സുരക്ഷിതമായതുപോലെ തോന്നുന്ന കുഴികളും ഒളിഞ്ഞു പറക്കുന്ന കപടഭ്രമരുകളും. ഒരു കുഴി ചാക്കോ മറികടക്കുമ്പോൾ തുങ്കു പറഞ്ഞു, ചാക്കോ, വഴി ഒട്ടും നേരെയായതല്ല. പക്ഷേ പ്രധാനപ്പെട്ടത് ഓരോ പിഴയും പഠനമാക്കുക. ചാക്കോ ഇടിഞ്ഞു വീണിടത്തുനിന്ന് പൊടിയും തട്ടിയെഴുന്നേറ്റു. ഒരു വീഴ്ച കൊണ്ട് ഞാനിനി വിടില്ല. അവൻ കടന്നു. അധ്യായം അഞ്ച്. തീരേഖയുടെ പരീക്ഷണം. മുന്നിൽ ഒരു വലിയ തിളങ്ങുന്ന വര, തീരേഖ. ഇതൊരു സത്യപരീക്ഷണമാണ്. നിന്റെ ഉള്ളിലെ പേടി ഈ രേഖ തൊട്ടാൽ നീ എവിടെയും പോകരുത്. പക്ഷേ നിന്റെ ഉള്ളിലെ ദൃഢനിശ്ചയം വലിയതാണെങ്കിൽ ഈ രേഖ തുറന്നു വഴിയാകും. ചാക്കോക്ക് ഭയം. തീ പൊള്ളുന്ന ശബ്ദം. തുങ്കു പറഞ്ഞു, ചാക്കോ, നിന്നെ പിടിക്കുന്നത് തീയല്ല, പേടിയാണ്. ചാക്കോ കണ്ണടച്ചു. ഒരു ചുവട്, തീയുടെ ശബ്ദം. പക്ഷേ അവൻ തളർന്നില്ല. രണ്ടാം ചുവട്, മൂന്നാം ചുവട്. അത് വേദനയില്ലാത്ത തീയായിരുന്നു, സ്വയം പരീക്ഷണത്തിന്റെ തീ. തീരേഖ തുറന്നു. അധ്യായം ആറ്. സ്വപ്നക്കൂട്. അവസാനം അവർ മികച്ചൊരു പ്രകാശിക്കുന്ന കൂറ്റൻ കൂട്ടിലേക്കെത്തി. സ്വപ്നക്കൂട്. അകത്ത് ഒരു പ്രകാശപക്ഷി, സ്വപ്നങ്ങളുടെ രക്ഷാധികാരി. അവൻ പറഞ്ഞു, ചാക്കോ, ഒരു കോഴിക്ക് പറക്കാം എന്നെന്തേ? വളരെ അധികം ധൈര്യമുണ്ടെങ്കിൽ മനുഷ്യരും പൊങ്ങിപ്പറക്കും. നീ പഠിച്ചതെന്താണെന്ന് പറയൂ. ചാക്കോ പറഞ്ഞു, എനിക്ക് പറക്കാൻ ചിറകിന്റെ ശക്തി മാത്രമല്ല, മനസ്സിന്റെ ശക്തിയും വേണമെന്ന് ഞാൻ മനസ്സിലാക്കി. പക്ഷി ചിരിച്ചു. അതുതന്നെ. ഇനി ഞാൻ നിനക്കൊരു വരം നൽകുന്നു, നിന്റെ ചിറകുകൾക്ക് ശരിയായ ധൈര്യം. ഒരു ലഘുപ്രകാശം ചാക്കോവിന്റെ ചിറകുകളിൽ വീണു. അധ്യായം ഏഴ്. ചാക്കോവിന്റെ ആദ്യ പറക്കൽ. ചാക്കോ ഗഹനമായി ശ്വാസമെടുത്തു. ചിറകുകൾ നീട്ടി. ഒന്ന്, രണ്ട്, മൂന്ന്. അവൻ പറന്നു. താഴോളം ഉയർന്നുയർന്ന് താഴെ കാട് ചെറുതായി മാറി. തുങ്കുതത്ത ഉല്ലസിച്ചു. ചാക്കോ, നീ പറക്കുന്നു! സ്വപ്നം സാക്ഷാത്കരിച്ചു. ചാക്കോ കണ്ണിൽ തിളക്കത്തോടെ, എന്റെ ചിറകുകൾക്കായിരുന്നു കഴിവ്, എനിക്കതിൽ വിശ്വാസം വേണ്ടിയിരുന്നു. അധ്യായം എട്ട്. ഗ്രാമത്തിലേക്കുള്ള മടങ്ങിവരവും സന്ദേശവും. ഗ്രാമത്തിലേക്ക് പറന്നെത്തിയപ്പോൾ എല്ലാവരും ഞെട്ടി. ചാക്കോ, ഒന്ന് പറന്നു കാണിച്ചാൽ ഇതെങ്ങനെ? ചാക്കോ പറഞ്ഞു, എനിക്കത് സാധിച്ചത് ഞാൻ വലിയവനാകാത്തതുകൊണ്ടല്ല, ഞാൻ പിന്മാറാതിരുന്നതുകൊണ്ടാണ്. ചിറകുകൾ എല്ലാവർക്കുമുണ്ട്, പക്ഷേ വിശ്വാസം എല്ലാവർക്കുമില്ല. എല്ലാവരും ചിരിച്ചു. ഇനി മുതൽ ചാക്കോ കോഴിയല്ല, ധൈര്യത്തിന്റെ പ്രതീകം. കഥയുടെ പ്രചോദന സന്ദേശം: നിങ്ങൾ വലിയവനോ ശക്തനോ ആയിരിക്കണമെന്നില്ല. വിശ്വാസവും ശ്രമവും നിന്നെ ഉയർത്തട്ടെ. പാത പ്രയാസമാണ്, പക്ഷേ പ്രയാസമില്ലാതെ വിജയമില്ല. വീഴ്ച പഠനമാണ്, തോൽവിയല്ല. സ്വപ്നം പ്ലസ് ദൃഢനിശ്ചയം പ്ലസ് പറക്കാൻ ചിറകുകൾ.